ഒരു മുസ്ലിം നാമധാരിയായി മുസ്ലിം മാതാപിതാക്കളുടെ മകളായി ജനിച്ചു എന്നതുകൊണ്ട് ഞാൻ വല്ലാതെ ദുഃഖിക്കുന്നുണ്ട് കാരണം നമ്മുടെ വീട്ടിലെ സംസ്കാരം നമുക്ക് മദ്രസകളിൽ നിന്ന് ലഭിക്കുന്ന സംസ്കാരം നമ്മുടെ സൗഹൃദ വലയങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സംസ്കാരം അതാണ് നമ്മളിപ്പോൾ പബ്ലിക് പ്ലാറ്റ്ഫോമിലും കാണിച്ചു ഉമ്മയോട് ഉമ്മയോടെന്തു പറയണം പെങ്ങളോടെന്തു പറയണം എന്നറിയാത്ത ഇത്തരം മദ്രസ പൊട്ടന്മാർ സാമൂഹ്യ വിപത്ത് മാത്രമല്ല സാമുദായിക വിപത്തുകൂടിയാണ് ഇവരെന്തു പറഞ്ഞാലും ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കതൊരു വിഷയമല്ല ഒരാളും ആ വിഷയം വിഷയമായി എടുക്കാറില്ല നമുക്കറിയാം കോട്ടയം നസീർ അദ്ദേഹം കലയെ കലയായി മാത്രം കണ്ടിട്ടുള്ള ആളാണ് അദ്ദേഹം പറഞ്ഞത് ഇത് എന്റെ ചോറാണ് കാരണം അദ്ദേഹം അതിനെ ഒരു പ്രൊഫഷനായി ഒരു കരിയറായി മാത്രമേ കണ്ടിട്ടുള്ളൂ പക്ഷേ ചിലർക്ക് ഇപ്പൊ മമ്മൂട്ടിയുടെ ഒക്കെ വിഷയം വന്നപ്പോ നമുക്ക് മനസ്സിലായി കലയിലും മതം എങ്ങനെ വളരെ രസകരമായി എന്നാൽ ഇരു ചെവി അറിയാതെ കലർത്താമെന്ന് നമുക്ക് മനസ്സിലായിപ്പോ പി സി ജോർജിനെതിരെ ഉറഞ്ഞു തുള്ളിയിരുന്ന ആളുകളെ നമുക്കറിയാം പാലാ ബിഷപ്പിനെതിരെ ഉറഞ്ഞു തുള്ളിയിരുന്നു പി സി ജോർജ് ഒന്നും പറഞ്ഞിട്ടില്ല അദ്ദേഹം വ്യക്തമായും പറഞ്ഞു ഇന്ത്യ ഏതാണ്ട് താലിബാൻ ആയിക്കൊണ്ടിരിക്കുന്നു കേരളം ഏതാണ്ട് പൂർണ്ണമായും താലിബാനികളുടെ കഴിഞ്ഞു ഈ മതവൽക്കരണം തുടങ്ങിയത് ഇന്നും ഇന്നലെയുമല്ല ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമായി പ്രഖ്യാപിക്കണമെന്ന് വരെ ഒടുവിൽ പി സി ജോർജ് പറഞ്ഞു എന്നിട്ട് അദ്ദേഹം പറഞ്ഞു ഞാൻ അബദ്ധത്തിൽ പറഞ്ഞതല്ല എനിക്ക് സംസാരിച്ചപ്പോൾ വൈകാരികമായി എന്റെ നാവിന് സംഭവിച്ച പിഴവല്ല അത് നാൽപ്പത്തിയഞ്ച് ഉള്ള അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിലെ ഇരുപത് സെക്കൻഡ് ഭാഗമാണത് ആരും പറയാൻ പാടില്ലാത്ത എന്തോ ഒന്ന് പി സി ജോർജ് പറഞ്ഞു പോയി എന്ന രൂപത്തിൽ മുക്കാൽ മാധ്യമങ്ങൾ വളരെ ആഘോഷപൂർവ്വം അതിനെ അവതരിപ്പിച്ചു ഓരോരുത്തർക്കും അവനവന്റേതായിട്ടുള്ള മതവും രാഷ്ട്രീയവും അവന്റെ തൊഴിലിടങ്ങളിൽ കലർത്താൻ പറ്റിയ മേഖലയാണ് ഇന്ന് നമ്മൾ കാണുന്ന എല്ലാ മേഖലകളും അതുകൊണ്ട് തന്നെയാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാവായ സിയെ റൌഫ് പറഞ്ഞത് ഇത് എല്ലാ മാധ്യമങ്ങളും ഞങ്ങളുടെ കയ്യിൽ തന്നെയാണ് അസ്ത്രം ഗഫൂർ പറഞ്ഞു നമുക്ക് ഈ നാരാ ശത്രുവായിട്ടുള്ളത് എല്ലാ മാധ്യമങ്ങളും നമ്മുടെ വരുതിയിലാണ് എന്ന് ഓരോ മാധ്യമത്തിന്റെയും പേരെടുത്ത് പറഞ്ഞ ആങ്കറുടെ പേരെടുത്ത് പറഞ്ഞ് തന്നെ ഫസൽ ഗഫൂർ പറഞ്ഞത് നമുക്കറിയാം പക്ഷേ വരാൻ പോകുന്ന വലിയ വിപത്ത് ഇപ്പോ ഷെയ്ൻ കാര്യം കാര്യമെടുത്താലും തുടക്കം മുതൽ തന്നെ ഒരുപാട് ആരോപണ വിധേയനായ കൂടുതൽ കൂലി ചോദിക്കുന്നു എന്നും സൈ സൈറ്റിൽ വന്നുകഴിഞ്ഞാൽ ഭയങ്കരമായ ഗർവാണെന്നും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കിംബദന്തികൾ നമ്മൾ കേട്ടു ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും ശരി അദ്ദേഹം പറയുന്ന രൂപത്തിൽ ഷൂട്ടിംഗ് ചെയ്യണം അദ്ദേഹം പറയുന്ന സമയം അദ്ദേഹം പറയുന്ന ദിവസം അങ്ങനെയൊക്കെ ഒരുപാട് ഗർവ് വച്ച് പുലർത്തുന്ന ആളാണ് എന്ന തോതിൽ നമ്മൾ കണ്ടു മമ്മൂട്ടിയെക്കുറിച്ച് നമ്മൾ കണ്ടു അദ്ദേഹം ചെയ്ത സിനിമകളിലൊക്കെ അനിയെ അയ്യരാക്കിയതൊക്കെ നമ്മൾ കണ്ടതാണ് കാരണം മുസ്ലിം വികാരം വ്രണപ്പെടുത്താൻ പാടില്ലാത്ത എന്തോ ഭീകരമായ ഒന്നാണ് എന്ന് നേരത്തെ തന്നെ മമ്മൂട്ടിക്കും മനസ്സിലായിട്ടുണ്ട് മമ്മൂട്ടിയിലേക്ക് മതം കടത്തി വിടണ്ട എന്ന് പറയുമ്പോൾ പെരുന്നാൾ നമസ്കാരത്തിന് എല്ലാ പത്രങ്ങളിലും വരുന്നത് അങ്ങോട്ട് നമസ്കരിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെയായിരിക്കും അതിനകത്ത് മതമില്ല എന്ന് തന്നെ നമ്മൾ വിചാരിച്ചിട്ടുണ്ട് ഓക്കെ ഇത്രയും വിശ്വസിച്ചില്ലേ ഇനിയിപ്പോ ഇതുംകൊണ്ട് വിശ്വസിക്കാം നമുക്ക് വലിയ വിപത്താണ് നമ്മൾ അനുഭവിക്കാൻ പോകുന്നത് അതായത് പി സി ജോർജ് പറഞ്ഞതുപോലെ നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത് ഒരു പൊതുപ്രവർത്തകൻ എന്ന രൂപത്തിൽ എന്റെ കടമയാണത് നമ്മുടെ രാജ്യം എങ്ങനെയാണ് ജിഹാദി കൊണ്ടിരിക്കുന്നത് എന്ന് എനിക്ക് നിങ്ങളോട് പറയണമെന്നാണ് അദ്ദേഹം പറഞ്ഞത് തെരഞ്ഞെടുപ്പ് സമയത്തായിരുന്നു പിന്നെ പി സി ജോർജ് ഈ ഇന്ത്യ ഏതാണ്ട് പിന്നെ ഹിന്ദുമതമായി പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞിരുന്നതെങ്കിൽ മറ്റൊരു രൂപത്തിൽ അവരതിനെ ചിത്രീകരിക്കുമായിരുന്നു എന്ന് പി സി തന്നെ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ നാല്പത് വർഷത്തെ പൊതുപ്രവർത്തനത്തിൽ പി സി ജോർജ് നേരിടാത്ത വെല്ലുവിളികളൊന്നുമില്ല നമുക്കറിയാം സ്വന്തം ആളുകൾ തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കൊടി പിടിച്ചിട്ട് പോലും ചലിക്കാത്ത വ്യക്തിയാണ് പോപ്പുലർ ഫ്രണ്ട് നിന്റെ തല വെട്ടുമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ആ ഫോൺ കോളിൽ പറഞ്ഞത് എവിടെയാണ് വരേണ്ടത് സമയം പറഞ്ഞാൽ മതി തലയുമായി ഞാൻ അവിടെ വരാം നിന്റെ തന്ത വിചാരിച്ചാൽ എന്റെ ഒരു രോമത്തിൽ തൊടാൻ പറ്റില്ല എന്ന് പറയുകയും മുസ്ലിം വോട്ട് അങ്ങനത്തെ മുസ്ലിം വോട്ട് എനിക്ക് വേണ്ടട എന്ന് പറയുകയും ചെയ്ത ഒരു നേതാവാണ് പി ശ്രീ ജോർജ് അദ്ദേഹത്തിന്റെ ചില ആശയങ്ങളോട് നമുക്ക് യോജിപ്പും വിയോജിപ്പും ഒക്കെ ഉണ്ട് പക്ഷേ വിഷയാധിഷ്ഠിതമായി പറയുന്ന ഏത് കാര്യവും നമുക്ക് അംഗീകരിക്കുകയല്ലാതെ തരമില്ല ചില അപ്രിയ സത്യങ്ങളാണ് അദ്ദേഹം സമൂഹത്തോട് വിളിച്ചു പറഞ്ഞത് ഒരുപാട് ആളുകൾ അതോടുകൂടി അദ്ദേഹത്തിന്റെ ശത്രുപക്ഷത്താകുകയും ചെയ്തു എന്നാലും അത് കാര്യമാക്കാതെ രാജ്യസ്നേഹം കൊണ്ടാണ് അദ്ദേഹം ചില കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി വിളിച്ചു പറഞ്ഞത് ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പില് പൂഞ്ഞാറിൽ നടന്നത് ഭീകര സംഘടനകളുടേതടക്കം അദ്ദേഹത്തിന് പരിചയമല്ലാത്ത ഒരുപാട് രൂപത്തിലുള്ള പരസ്യവും രഹസ്യവുമായ വെല്ലുവിളികളും ആക്രമണങ്ങളും വിദേശ രാജ്യങ്ങളിൽ നിന്ന് നിന്നുൾപ്പെടെയുള്ള സാമ്പത്തിക സ്രോതസ്സുകളുടെ ഇടപെടലുകളും നടന്നു എന്ന് പി സി പറഞ്ഞു കേരള സമൂഹം തിരഞ്ഞെടുപ്പ് കാലത്ത് ആകെ അറിഞ്ഞത് ഈരാറ്റുപേട്ടയിലെ തേവരുപാറ എന്ന സ്ഥലത്ത് പി സി ജോർജിനെതിരെ ഉണ്ടായ ഒരു അതിക്രമത്തിന്റെ വാർത്ത മാത്രമാണ് പക്ഷേ നൂറ്റി എഴുപത്തി ഒൻപത് ബൂത്തുകളുള്ള പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ എസ് ഡി പി ഐ ഉൾപ്പെടെയുള്ള ജിഹാദി പ്രസ്ഥാനങ്ങൾക്ക് വേരോട്ടമുള്ള ഇരുപത്തിയാറിലധികം ബൂത്തുകളിൽ ഈ പി സി ജോർജിനെ അനുകൂലിക്കുന്നവർക്ക് നേരെ നടന്ന കയ്യേറ്റ ശ്രമങ്ങളും ഭീഷണികളും ഒന്നും ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല പി സി ജോർജ് പറയുന്നതിന്റെ അർത്ഥം എന്താണ് എന്ന് വരും നാളുകളിൽ സ്വന്തം അനുഭവത്തിലൂടെ ഞാൻ പറയുന്ന യാഥാർത്ഥ്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുമെന്നും ഒരു വലിയ സമൂഹം എന്നെ ആ സമയത്ത് പിന്തുണയ്ക്കുമെന്നും ഇന്ന് ഈ സമൂഹത്തിലെ എന്നെ ഒറ്റപ്പെടുത്തി എന്നെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് ഉടനെ തന്നെ വെളിവും വെള്ളിയാഴ്ചയും വരുമെന്ന് പി സി ജോർജ് അന്നു പറഞ്ഞത് ഇന്ന് നമുക്ക് മനസ്സിലാകുന്നു അതെ അദ്ദേഹം ഒരുപാട് തീക്ഷണമായ അനുഭവങ്ങളിൽ നിന്നും അദ്ദേഹം ഉരുകി ഒലിച്ചു വന്ന വ്യക്തിയാണ് അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അറിയാം ഈ രാജ്യത്തിന്റെ പോക്ക് ഇങ്ങോട്ടാണെന്ന് ലോകത്തിലെ ഏറ്റവും വലിയ മതേതര രാജ്യമാണ് എന്ന് ഊറ്റം കൊള്ളുന്ന ഇന്ത്യ മഹാരാജ്യത്ത് ഇവരെ പേടിച്ച് പോളിംഗ് ബൂത്തിൽ പോയി സ്വതന്ത്രമായി തന്റെ വോട്ടവകാശം പോലും രേഖപ്പെടുത്താൻ പറ്റാത്ത ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പി സി ജോർജ് പറയുന്നു പി സിയെ അനുകൂലിക്കുന്ന നൂറുകണക്കിനാളുകൾക്ക് പി സിയുടെ നിയോജക മണ്ഡലത്തിൽ അതായത് പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ പോലും വോട്ട് ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം പൊതുസമൂഹത്തോട് അദ്ദേഹം ഹൃദയം കൊട്ടുമാർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞിരുന്നു ഇരുപത് ശതമാനത്തിൽ താഴെ വരുന്ന ജിഹാദികൾ ബാക്കിയുള്ള എൺപത് ശതമാനത്തോളം വരുന്ന നിഷ്കൂ സമൂഹത്തെയാണ് നമ്മൾ ഭയപ്പെടേണ്ടത് അവരുടെ ഫാസിസ്റ്റ് രീതിയിലൂടെ അവർ തെറ്റിദ്ധരിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും ഈ ഇരുപത് ശതമാനം എൺപത് ശതമാനത്തെ വരുതിയിലാക്കിയിരിക്കുന്നു ഇതാണ് വർഗീയ ഏകീകരണം ഇതൊക്കെ നമ്മുടെ ഈ മതേതര ഭാരതത്തിന് അപമാനമാണ് എന്ന് പറഞ്ഞാൽ നമുക്കെതിരെ കേസും കൂട്ടവും ഇനി ഇത് ആവർത്തിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് ഈ നാട്ടിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മതേതര വിശ്വാസികളും വിചാരിച്ചാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ ഇത്തരം പ്രവണതകളുടെ തുടക്കമാണ് ആയിരത്തി രണ്ടായിരത്തി പത്തിലൊക്കെ അച്യുതാനന്ദൻ വിളിച്ചു പറഞ്ഞത് ഇവിടെ ഇസ്ലാമിക തീവ്രവാദികൾ ഈ രാജ്യത്തെ മതവത്കരിക്കാനുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞു യുവാക്കളെ അവർ മതം മാറ്റി തുടങ്ങിയിട്ടുണ്ട് ഇതൊക്കെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഇതിനെ എതിർക്കേണ്ടത് തന്റെ കടമയാണ് എന്ന് ആത്മാർത്ഥമായി വിശ്വസിച്ച് ഒരുപാട് എതിർപ്പുകൾ ഒരുപാട് വിയോജിപ്പുകൾ ഭീഷണികൾ വധശ്രമങ്ങൾ ഒക്കെ നിൽക്കുമ്പോഴും പി സി ജോർജ് ഇത് നമ്മളോട് വിളിച്ചു പറഞ്ഞു ന്യൂനപക്ഷ പ്രീണനം നടത്തി എങ്ങനെയും അധികാരത്തിലെത്തുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തിനു വേണ്ടി ശ്രമിക്കുന്ന ചില മുന്നണി ഉണ്ട് അതിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ജിഹാദി സംഘടനകളുടെ അജണ്ടയെ അവർ ഒന്നുകിൽ അറിഞ്ഞോ അറിയാതെയോ അവർ കാണില്ല കാരണം അവർക്ക് വേണ്ടത് അധികാരം മാത്രമാണ് അതുകൊണ്ട് ലൌ ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞ പല നേതാക്കളും മണിക്കൂറുകൾ കൊണ്ട് ഇട്ട പോസ്റ്റ് മുക്കുന്നത് നമ്മൾ കാണുന്നു നിലപാടെ തിരുത്തുന്നത് നമ്മൾ കാണുന്നു സംഘടിതമായ ഈ ശക്തിയുടെ സമ്മർദ്ദം എന്താണ് എന്ന് നമ്മൾക്ക് ഇന്ന് ബോധ്യപ്പെടുന്നുണ്ട് കാരണം കലയിലായിരുന്നാലും കായികത്തിലായിരുന്നാലും രാഷ്ട്രീയത്തിലാണെങ്കിലും എല്ലാ മേഖലകളിലും മതവൽക്കരണം വന്നു